ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരങ്ങൾക്കും സ്നേഹ വന്ദനം. ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം അബ്രഹാം ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെട്ടതായ ചരിത്രം കുറിച്ചിരിക്കുന്നു. അപ്പോൾ ആ പുസ്തകം, ആ വേദഭാഗം നമുക്ക് തരുന്നതായ ഗുണപാഠങ്ങൾ, നാമും നമ്മുടെ കുടുംബങ്ങളും തലമുറകളും ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടാനുള്ളതായ ഗുണപാഠങ്ങൾ. ഒട്ടനവധി ഗുണപാഠങ്ങളുണ്ടെങ്കിലും അതിൽ ചില ഗുണപാഠങ്ങൾ നമുക്ക് നമ്മുടെ അനുഗ്രഹത്തിനായിട്ട് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായി, അബ്രഹാമേ എന്ന് കർത്താവ് വിളിച്ചപ്പോൾ ഞാനിതാ എന്ന് പറഞ്ഞു. അതെ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. നിശ്ചയമായും ദൈവശബ്ദം കേൾക്കുന്നവർക്ക് മാത്രമേ ദൈവശബ്ദം കേൾക്കുകയും എൻ്റെ ശബ്ദം കേൾക്കുകയും എന്നെ അനുഗമിക്കുകയും അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവശബ്ദം കേൾക്കുന്നവർക്ക് മാത്രമേ ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടുവാനായി കഴിയുള്ളൂ. രണ്ടാമതായി, ആ വാർദ്ധക്യമായിരിക്കുന്നതായ ദൈവഭൃത്യൻ നൂറിൽ പരം പ്രാ വയസ്സുണ്ടായിട്ട് പോലും അദ്ദേഹം ആരാധനയ്ക്കായിട്ട് എപ്പോഴെങ്കിലും അല്ല പോയത്, അധികാലത്ത് എഴുന്നേറ്റു. അടുത്ത മൂന്നാമതായിട്ടൊന്ന് മൂന്നാമത് ചിന്തിക്കുമ്പോൾ ക്രമീകരിക്കേണ്ട കാര്യാദികളെല്ലാം ക്രമീകരിച്ചു. വിറക്, കത്തി, തീയ് ഇതെല്ലാം ക്രമീകരിച്ചുകൊണ്ടാണ് പോയത്. അതേപോലെ വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവമേ നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. നിശ്ചയമായും സൂര്യോദയത്തിന് മുന്നോടിയായിട്ട് നീതി സൂര്യൻ്റെ മുഖത്തേക്ക് നോക്കി പ്രഭാതത്തിലുണർന്ന് ദൈവ ദൈവത്തോടു കൂടി ജീവിതം ആരംഭിക്കുന്നവർക്ക് മാത്രമേ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കപ്പെടാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ ആലയത്തിൽ കൊണ്ടുപോകേണ്ടത് എല്ലാം ബൈബിൾ, വിശുദ്ധ ബൈബിൾ, അതുപോലെ പാട്ടുബുക്ക്, പേന, അതോടൊപ്പം തന്നെ സ്തോത്രകാഴ്ച, ദശാംശം, ഇതൊക്കെ ഉണ്ടെങ്കിൽ, കടം വാങ്ങിച്ചുകൊണ്ടല്ല, ഉണ്ടെങ്കിൽ ഇതൊക്കെയായിട്ട് നമ്മൾ ദൈവസന്നിധിയിൽ പോകേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം കൽപ്പിച്ച സ്ഥലത്ത് പോയെന്നാണ്. അല്ല ഏതെങ്കിലും ഭൗതിക ആനുകൂല്യങ്ങളൊക്കെ നോക്കി ബോധിച്ച പള്ളി പോന്നിയെന്ന് പോയെന്നല്ല, നിനക്ക് ബോധിച്ചിടത്തൊക്കെ യാഗമർപ്പിക്കാതിരിക്കാൻ സൂക്ഷിപ്പിനെന്ന് വേദപുസ്തകത്തിൽ കാണുന്നു. അപ്പം ദൈവം കൽപ്പിച്ച സ്ഥലം എത്ര ദൂരമായിരുന്നിട്ട് പോലും കടന്നുപോയി അനുഗ്രഹിക്കപ്പെടുവാൻ, ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അടുത്ത കാണുന്നത് ഇരുവരും ഒന്നിച്ച് നടന്നെന്നാണ്. അതായത് ഭിന്നതയുള്ള കുടുംബത്തിൽ അങ്ങനെയുള്ള വ്യക്തികളിൽ ദൈവാനുഗ്രഹം ഉണ്ടാകുകയില്ല. ഐക്യതയുള്ളിടത്താണ് ദൈവസാന്നിധ്യം എന്ന് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അബ്രഹാം യാഗപീഠം പണിതു. അതെ, മാതാപിതാക്കളാണ് മാതൃക കാണിക്കേണ്ടത്. പ്രാർത്ഥനയുടെ, വിശ്വാസത്തിൻ്റെ, ആരാധനയുടെ യാഗപീഠം പണിത് മാതൃക കാണിച്ച് ആ അനുഭവത്തിലേക്ക് തലമുറകളെ കൊണ്ടുവന്നാൽ നമുക്ക് ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടാൻ കഴിയും. അതുപോലെ ആരാധനയ്ക്ക് ദൈവസാന്നിധ്യത്തെ തടസ്സപ്പെടുന്നതിനെയെല്ലാം അകറ്റി നിർത്തി, ബാല്യക്കാരെയും കഴുതയൊക്കെ, അതുപോലെ തന്നെ ഏകാഗ്രതയ്ക്ക് തടസ്സമാകുന്നതിനെല്ലാം അകറ്റി നിർത്താനിടയായി തീരട്ടെ. ജീവനുള്ള യാഗം അർപ്പിച്ചു. എല്ലാറ്റിലും ഉപരി കർത്താവിനെ സ്നേഹിക്കാനായിട്ടിടയായി തീർന്നു. ഈ തിരുവെഴുത്തുകളാൽ ദൈവം നമ്മെ